കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത രണ്ട് പേരുകളാണ് ഹാലേചരൺ നാസറിയും പിന്നെ ജസൽ കാർനേറോയും. ഹാലേചരൺ നാസറിയുടെ ആ ഒരു സല്യൂട്ട് സെലിബ്രേഷൻ കൊണ്ട് മാത്രം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിന്റെ അടിത്തട്ടി കയറി അയാൾ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. പിന്നെ ജസൽ കാർനേറോ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ വിശ്വസ്തയോടുകൂടി കളിച്ച താരം, ലോയൽറ്റിയുടെ പര്യായ പദം എന്നൊക്കെ പറയാം. കാരണം ആദ്യം അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ സീസണിൽ വളരെ മികച്ച പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കാഴ്ചവെച്ചതിന് ശേഷം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് വളരെ വലിയൊരു ഓഫറുമായിട്ട് വന്നപ്പം പുള്ളി പറഞ്ഞത്, കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബാണ് എനിക്ക് ISL-ലും ഈ ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ കരിയറും തന്നിട്ടുള്ളത്. ഇത്രയും നല്ലൊരു നിലവാരവും സ്റ്റേജും എനിക്ക് തന്ന ബ്ലാസ്റ്റേഴ്സിന് എന്നെ വേണ്ടെങ്കിൽ മാത്രമേ ഞാൻ മറ്റേതെങ്കിലും ക്ലബിന്റെ ഓഫർ പരിഗണിക്കുകയുള്ളൂ എന്നൊരു പ്രഖ്യാപനം നടത്തി കോടികളുടെ ഓഫറിനെ പിൻകാല് കൊണ്ട് തട്ടിത്തെറിപ്പിച്ച് ജസൽ കാർണറോയ്ക്ക് തൊട്ടടുത്ത സീസണിൽ അതിനുള്ള പ്രതിഫലം എന്ന വണ്ണം ക്യാപ്റ്റന്റെ ആംബാൻഡ് നൽകിയാണ് ബ്ലാസ്റ്റേഴ്സ് ആദരിച്ചത്. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായ ജസൽ കാർണേറോ കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിസ്റ്റത്തിന് ജസൽ കാർണേറോ ഒരു ഭാരമായി തോന്നി. അദ്ദേഹത്തിന്റെ വേഗത കുറഞ്ഞു. പഴയൊരു സ്പീഡ് ജസൽ കാർണറോയ്ക്ക് ഓവർലാപ്പ് ചെയ്യാനും അണ്ടർലാപ്പ് ചെയ്യാനും പഴയതുപോലെ ജസൽ കാർണറോയ്ക്ക് പറ്റാതെ വന്നപ്പം ബ്ലാസ്റ്റേഴ്സിന് ആളെ ഒഴിവാക്കേണ്ട അവസ്ഥ വന്നു. ഈ രണ്ട് താരങ്ങളെയും ബംഗളൂരു FC തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുപോയതാണ്. പക്ഷേ ഈ ഒരു സീസണിലേക്ക് എത്തുമ്പോൾ ഈ രണ്ട് മഹാരഥന്മാരെയും ബംഗളൂരു FC ഒഴിവാക്കുന്നതായിട്ടാണ് നമ്മൾ അറിയുന്നത്. കാരണം അവരുടെ പ്രീ സീസൺ പര്യടനത്തിന് ഇൻവൈറ്റ് ചെയ്തവരുടെ കൂട്ടത്തിൽ ഈ രണ്ട് താരങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ ജസൽ കാർണേറോയെയും ഹാലിചരൺ നാസറിയെയും ബംഗളൂരു FC ഒഴിവാക്കുന്നതായിട്ട്, ഓഫ്ലോഡ് ചെയ്യുന്നതായിട്ട് ആശിഷ് നേഗി റിപ്പോർട്ട് ചെയ്തു.